എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള മാർക്കറ്റാണ്. നമ്മൾ നല്ലതാവാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ലോസ് വരുന്നത്. മാർക്കറ്റ് എല്ലാ ദിവസവും മൂവ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് എവിടെ മുകളിലോട്ട് പോയി അതേ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഒരു എം പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് സിയിൽ നോക്കിയാൽ എം പാറ്റേൺ ആണ്, പിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഡബ്ല്യു പാറ്റേൺ ആണെന്നുള്ള വിഷയം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം പറഞ്ഞ ലെവലിലേക്ക് തന്നെയാണ് മാർക്കറ്റ് ഓൾറെഡി വന്ന് 3 മണിക്ക് കറക്റ്റായിട്ടൊരു റിവേഴ്സ് തന്നിരിക്കണേ. 100 പോയിൻറ്റിൻ്റെ അടുത്തുള്ള മൂവ്മെൻറ്റാണ്. ഇന്നലെ എങ്ങനെ കയറിയോ അതാണ് നമ്മുടെ ശ്രദ്ധിച്ച് ചെയ്ത ഇൻട്രാഡേ പ്രോഫിറ്റബിൾ ആണെന്ന് പറയുന്നതിൻ്റെ റീസൺ അതാണ്. അതിപ്പോൾ ഒരു ലോങ് ജേർണിയിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുക, നേരെ കൊണ്ടുപോവുക, അടുത്ത ദിവസം ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അതേ സ്ഥലത്ത് വന്ന് നിൽക്കുക. പക്ഷെ നേരെ മറിച്ച് ഒരു ഇൻട്രാഡേ നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചെന്ന് എടുത്തു പറയുന്നതിൻ്റെ റീസൺ സിയിലും കിട്ടും, പിയിലും കിട്ടും, പിന്നെ സിയിലും കിട്ടും, പിന്നെ പിയിൽ ശ്രദ്ധിച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. മൊത്തമൊന്നും കിട്ടിയില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഇങ്ങോട്ടൊരു 25 പോയിൻറ്റ്, 25 പോയിൻറ്റ്, പിന്നെ ഒരു 25 പോയിൻറ്റ്, പിന്നെ ഒരു 25 പോയിൻറ്റ്, 100 പോയിൻറ്റ് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്താലും ഈ പറഞ്ഞ പോലെ 2500 രൂപ. പക്ഷേ എടുത്തെടുത്ത് തന്നെ നിൽക്കുകയാണെങ്കിലോ, ഇപ്പം എന്നെ സംബന്ധിച്ച് കഴിഞ്ഞൊരു സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് ഇൻട്രാഡേ ചെയ്ത് ശീലിച്ച കാരണം ഈ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ച് ഞാനിനി അതിനു വേണ്ടി പ്രത്യേകം മൈൻഡ് സെറ്റ് തയ്യാറാക്കി എടുക്കേണ്ടി വരും. എനിവേ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇന്നലത്തെ വ്യൂ അനുസരിച്ചിട്ടാണ് മാർക്കറ്റിൽ മൂവൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 24,950-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 964-ലേക്ക് ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് മാർക്കറ്റ് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നാളെ ഒരു ഗ്യാപ്പപ്പ് ആണെങ്കിലും 25,000-ൻ്റെ മേളിൽ ആദ്യത്തെ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ നമുക്ക് നെക്സ്റ്റ് ക്യാൻഡിലിൽ പ്രീവിയസ്, അതായത് ഫസ്റ്റ് 15 ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും 25,032-ൽ ഒരു സ്ട്രഗിൾ ഉണ്ടാവും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് പോയാലാണ് മാർക്കറ്റ് 25,007-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ നാളെ പ്രതീക്ഷിക്കുന്നത് എക്സ്പയറി ഡേ ആണ്. മാർക്കറ്റ് ഇവിടെ ഒരു മൂവ്മെൻറ്റ് 25,057-ലേക്ക്, അവിടെ നിന്ന് മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 25,111-ലേക്ക് നമുക്ക് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അവിടെ നിന്ന് മാസീവായിട്ടുള്ള വല്ല ലോട്ടറി കോളും കിട്ടിയാൽ മാത്രമാണ് 25,182 മാർക്കറ്റ് പോകത്തുള്ളൂ. അങ്ങനെ ഒരു ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ 3 മണിക്ക് ശേഷമൊക്കെ 2:30 ആകുമ്പോഴത്തേക്കും പ്രതീക്ഷിച്ചാൽ മതി. കണ്ടുവന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ 24,964-ന് മുകളിൽ പോകാതിരുന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ, അല്ലെങ്കിൽ 25,000-ൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 24,879 ആണ്. അവിടെ നിന്ന് ഡൗൺ ആയാൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത് 24,822 ആണ്. അവിടെ നിന്ന് നമ്മൾ മാർക്കറ്റ് പ്രതീക്ഷിച്ച ഡൗൺ സൈഡിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൻ്റെ അകത്തേക്കാണ്. അതായത് ഏകദേശം ഒരു 24,722, 24,730, 750 റൗണ്ട് ചെയ്ത് കൂട്ടാം. ആ ഒരു ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. ഇനി ഫ്യൂച്ചറിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറും 24 നമ്മൾ രാവിലെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ചെയ്തു. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് നേരെ മാർക്കറ്റ് 24,930 എന്നുള്ള ലെവലിൽ കൺസോൾട്ടേഷൻ സോണിലേക്കാണ് വന്ന് നിൽക്കുന്നത്. മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് തന്നെയാണ്. ഇവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ നമുക്ക് ബൈ സൈഡ് എന്തായാലും നമുക്ക് നോക്കാനായിട്ട് സാധിക്കത്തില്ല. ഇനിയിപ്പോൾ നാളത്തെ ഒരു കൺസോൾട്ടേഷൻ സോൺ എന്ന് പറഞ്ഞാൽ 25,000-ന് 20, 24,880 ഇതിനുള്ളിലായിരിക്കും മാർക്കറ്റ് മെജോറിറ്റി കൺസോൾട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്താൽ തന്നെ നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റ് എടുക്കാമെന്ന് ഇന്നലെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ആ ഒരു ബോക്സാണ് കറക്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പം അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണ് പറയാൻ ഉദ്ദേശം, യൂട്യൂബിൻ്റെ ലൈവ് ഇന്ന് ഔപചാരികമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ നിഫ്റ്റിയുടെ ലൈവാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അത് നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് രാവിലെ 9 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അതിൻ്റെ ഇടയ്ക്ക് വെറുതെ നമ്മൾ ഈ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ ഇന്ന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സ്റ്റോക്ക് ഓപ്ഷൻസ്, അതേപോലെ ബാങ്ക് നിഫ്റ്റിയുടെ ചെറിയ ചെറിയ അനലൈസൊക്കെയാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റില്ല. പിന്നെ ചെറിയൊരു ഡിലേ വരും, ചെറിയ 2-3 സെക്കൻഡ് ഡിലേ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഹയർ ടൈം ഫ്രെയിം വെച്ചിട്ടാണ് ബാങ്ക് നിഫ്റ്റിയുടെ ആണെങ്കിലും സ്റ്റോക്കിൻ്റെയൊക്കെ ആണെങ്കിലും ചെറിയൊരു വ്യൂ നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഞാനിവിടെ നിഫ്റ്റിയുടെ ലൈവിൽ ചെയ്യുന്ന പോലെ 2 മിനിറ്റൊന്നും വെച്ചിട്ട് നമുക്ക് യൂട്യൂബിൽ ലൈവ് അത്ര വലിയ ലെവലാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ഫേക്ക് അപ്പൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല, മെസ്സേജസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹയർ ടൈം ഫ്രെയിമിലായിരിക്കും bank nifty നമ്മൾ നോക്കുന്നത്. പിന്നെ ചെറിയ ടൈം ഫ്രെയിമിൽ ടാർഗറ്റ് ഏരിയാസൊക്കെ നമുക്ക് നോക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ എപ്പോഴും ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവില്ല. ഫ്രീ ആണെങ്കിൽ യൂട്യൂബിൽ വരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതേപോലെ ഇപ്പം നമ്മുടെ ഈ ഒരു ചാർട്ട് കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും. സ്റ്റോക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റും. യൂട്യൂബിൽ ഓഫ് കോഴ്സ് ഈ പറഞ്ഞ പോലെ വരുമാനമൊന്നും കിട്ടിയിട്ടില്ലെന്നില്ലെങ്കിലും ഇപ്പം ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. 2 വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഇതുവരെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമൊന്നും വന്നിട്ടില്ല. റിപ്പീറ്റേഷൻ വാല്യൂ എൻ്റെ ചാനലിനില്ല. കാരണം മറ്റുള്ള യൂട്യൂബേഴ്സ് കണ്ടൻറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിക്കഴിഞ്ഞാലാണ് റീച്ചിങ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ, റിപ്പീറ്റേഷനായിട്ട് കാണത്തുള്ളൂ. അപ്പോഴാണ് അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്.
എന്നെ സംബന്ധിച്ച് യൂട്യൂബിൽ നിന്നുള്ള വരുമാനമൊന്നും കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ നാളെ 9 മണി വരെ ഗുണമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വാല്യൂ അവിടെ തീർന്ന്. പിന്നെ ഏതെങ്കിലും ലൈവ് വീഡിയോ പഠിക്കുന്ന ആൾക്കാർ എവിടെന്നെങ്കിലുമൊക്കെ എടുത്ത് കണ്ട് ലൈവ്, അതായത് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിക്കുന്ന ആൾക്കാർ ലൈവ് എന്തെങ്കിലുമൊക്കെ എടുത്ത് കണ്ടാൽ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാച്ചിങ് ഹവർ എന്തായാലും കൂടും. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ലൈവിലേക്കൊക്കെ നമ്മുടെ ഇതിനകത്ത് ലൈവിലേക്കൊക്കെ വരാം. പക്ഷേ പോരായ്മകളൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അത് എവിടെ നിന്നൊക്കെ അറ്റം മൂലം കണ്ടിട്ടാണ് ഞാൻ യൂട്യൂബിലത് ചെയ്യുന്നത്. അതിന് ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്ത് നമുക്ക് ഒരിക്കലും ഒറ്റയടിക്ക് എല്ലാം തികഞ്ഞിട്ടൊന്നും ചെയ്യൽ നടക്കുകയില്ല. നമുക്ക് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ പറയുകയാണെങ്കിൽ 24,880 ബ്രേക്ക് ചെയ്താൽ നമ്മൾ ഇൻഡെക്സ് ചാർട്ടിൽ നമ്മൾ മനസ്സിലാക്കിയ പോലെ തന്നെ ഈ ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് ലോ ആയി പോരുന്നത്. ഇതാണ് നമ്മൾ ഡൗൺ ഏരിയ നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴത്തേക്കൊക്കെ ഏരിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഏരിയ ഉണ്ട്. അതിന് താഴത്തോട്ട് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ, ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ 24,730-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ RSI, അതിൻ്റെ വാല്യൂ ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ഡൗൺ ആവോ ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് 24,880-ൽ നിന്ന് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ 25,020, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 25,070, മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 25,150 40 റേഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 25,020-ഉം 24,880-ഉം ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പർ ലെവലും ഇതൊക്കെ അടിച്ചിങ്ങനെ നിൽക്കും. അതായത് മേളിൽ ചെന്ന് ഇടിക്കുക, താഴത്തോട്ട് വരിക, താഴെ വന്ന് ഇടിക്കുക, മുകളിലോട്ട് കയറുക. ഒരു ECG variation പോലെ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ബ്രേക്കൗട്ടൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി RSIയുടെ തീരുമാനമൊക്കെ ആവണം. അപ്പോൾ അത് ലൈവ് മാർക്കറ്റിലാണ് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ നാളത്തെ സ്ട്രൈക്കിലേക്ക് പോകാം. സി ആണെങ്കിൽ 24,800, അല്ല 24,700, 24 ഫണ്ടുള്ള അനുസരിച്ചിട്ട് 24,700, 24,800, 24,900 നോക്കാം. അതേപോലെ PE സൈഡാണെങ്കിൽ നാളെ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള നോക്കിയാൽ എന്തെങ്കിലും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് 25,200, 25,100, 25,000 ഇതൊക്കെ നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. Nifty bank future ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം വരച്ച വരകളൊക്കെ അതേപോലെ നിൽക്കുന്നു. ഇന്നലെ എന്താണ് നടന്നതെന്ന് നോക്കട്ടെ. ഇന്നലത്തെ ആരോസൊന്നും കാണുന്നില്ല. ഞാനതൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. കാരണം ബാങ്ക് നിഫ്റ്റിയുടെ ലൈവ് രാവിലെ യൂട്യൂബിൽ വന്ന കാരണം ആരോസൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. നമ്മൾ ഒരു ഇന്നലെ പറഞ്ഞതനുസരിച്ചിട്ട് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് കിട്ടി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവുകയാണെങ്കിലും നമ്മൾ 51,513 എന്തോ ഒരു ലൈൻ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചെന്ന് തോന്നണുണ്ട്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താലാണ് മുകളിലോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്. ഡൗണായി, ഡൗണ് താഴത്തെ ബോക്സിൽ നിന്ന് റിവേഴ്സായി. 60% എങ്കിലും അതിന് പുറത്തോട്ട് ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് വരത്തുള്ളൂ. അതേപോലെ ഈ വൈറ്റ് ഡോട്ടിന് മുകളിലോട്ട് പോയാലേ മുകളിലോട്ട് പോകുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനിടക്കാണ് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്താൽ നല്ല രീതിയിൽ, സ്കാൽപ്പിംഗ് എന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ ആ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് നമുക്ക് എടുക്കാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വന്നു 51,220 സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, ഏതാണ്ടൊക്കെ നിഫ്റ്റിയുടെ പോലെ തന്നെ സെയിം മൂവ്മെൻ്റ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 51,131 131-ലാണ്. ഇത് ഫ്യൂച്ചർ ചാർട്ടാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് എഗെയിൻ മാർക്കറ്റ് ഡൗൺഫാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് 50,850 50,700 ഭാഗത്തേക്കൊക്കെ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പം അതിനിടക്ക് ഇവിടെ ചെറിയ ഏരിയാസൊക്കെ ഉണ്ട്. ഇതൊരു നല്ലൊരു വാക്വം സ്പേസാണ്. ഇവിടെ പ്രത്യേകിച്ച് കൺസോൾട്ടേഷൻ ഒന്നും വന്നിട്ടില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ 51,180-നും 50,850-നും കറക്റ്റ് പാർട്ടീഷൻ ചെയ്ത സ്ഥലത്തെ ഒരു കൺസോൾട്ടേഷൻ വരത്തുള്ളൂ. ഇതിന് ഇൻ ബിറ്റ്വീൻ 50% സ്പേസിലാണ് ഒരു കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള സോഴ്സ് ഉള്ളൂ. കാരണം ഈ ഒരു ഭാഗത്ത്, അതായത് 11 മണിയോടനുബന്ധിച്ച് ഒരു കൺസോൾട്ടേഷൻ വന്നിട്ടുണ്ട്. അത് ഫ്രൈഡേ 6-ാം തീയതിയും വന്നിട്ടുണ്ട്, 9-ാം തീയതിയും വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് 6, 7, 8, 9 ശനി വെള്ളിയും തിങ്കളുമായിട്ട് അപ്പോൾ ആ ഭാഗത്തൊരു കറക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതർവൈസ് സ്മൂത്ത് മൂവ്മെൻ്റ് ആയിരിക്കും. നിലവിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് ഒരു റെഡിലേക്ക് കയറണം, അല്ലെങ്കിൽ നമുക്ക് സോളിഡായിട്ട് 51,280-ന് മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു റിവേഴ്സായി അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ 51,180-ൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 51,270-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ കൺസോൾട്ടേഷന് ശേഷം ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ 51,420, അവിടെ നിന്ന് എഗെയിൻ മാർക്കറ്റ് മുകളിൽ പോയി കഴിഞ്ഞാൽ ഡേ ഹൈ വരെയാണ് താൽക്കാലികമായിട്ടുള്ള ഒരു ഏരിയ. 51,500 റൗണ്ട് ഫിഗറാണ്. അവിടെ നിന്ന് മാസീവായിട്ടുള്ളൊരു വോളിയം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടോ ക്യാൻഡിൽ അല്ലെങ്കിൽ 3 ക്യാൻഡിലിൽ 51,750-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. കാരണം ഇത്തിരി ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും. കാരണം ഇവിടെ സ്ട്രഗിൾ ആയതിനു ശേഷം ഒരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് മുകളിലോട്ട് പോകും. ഇത് തികച്ചും വ്യക്തിപരമാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡെക്സിലേക്ക് പോകാം.
ഓക്കെ, Nifty ബാങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പോൾ നമ്മൾ ഇതിന് മുകളിലേക്ക് പോയാൽ മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക് പോവുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ആദ്യത്തെ ടാർഗറ്റ് ഇൻഡെക്സിൽ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആരോ നമുക്കൊന്നും കൂടെ ഡൗൺ സൈഡിലേക്ക് ഇടാം. അതായത് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് സപ്പോർട്ട് സോണായിട്ട് വരുന്നത് 51,055 ഇപ്പം നിൽക്കുന്നതേ 51,232 കൺസോൾട്ടേഷനിലാണ് മാർക്കറ്റ് സ്പേസിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ 51,297 അവിടെ നിന്ന് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 51,461 എന്നുള്ള ലെവലിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഈ 51,055-ന് താഴത്തോട്ടാണ് ഒരു വലിയ ക്യാൻഡിൽ വരുന്നതെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് സോണായിട്ട് വരുന്നത് 50,924 അവിടെ നിന്നും ഡൗണിലേക്ക് വന്നാൽ 50,693 ഭാഗത്തേക്കായിരിക്കും. അവിടെ നിന്നും മാർക്കറ്റ് കൺസോൾട്ടേഷന് ശേഷം ഡൗൺ ആയാൽ 50,528-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 51,000-ന്റെ സ്ട്രൈക്ക് നല്ലതാണ് നാളത്തേക്ക്. നമ്മുടെ പിയിലാണെങ്കിൽ 51,500 ഉണ്ട്, 51,200 ഉണ്ട്. ഈ സ്ട്രൈക്കുകളാണ് കൂടുതൽ മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റീസ് ഉള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിലും മാക്സിമം ലൈവിലേക്ക് വെറുതെ ആണെങ്കിലും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കാനായിട്ട് ഫ്രീ ആണെങ്കിൽ നോക്കുക. അതേപോലെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിഫ്റ്റിയുടെ ലൈവ് സെപ്പറേറ്റ് ടെലഗ്രാം ചാനലിലാണ്. അത് നമ്മളുടേതായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ അത് യൂട്യൂബിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ടെലഗ്രാമിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും നാളെ എക്സ്പയറി ഡേ നിഫ്റ്റിയിലും അതേപോലെ ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാവർക്കും ലോസ് ഇല്ലാതെ നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് ഇറങ്ങാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിക്കണമേ, എങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവത്തുള്ളൂ. അത് കണ്ടിന്യൂസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ഇതിൽ നിന്ന് കിട്ടാതിരിക്കത്തില്ല. അത് പഠിച്ചാലും ശരി, പഠിച്ചില്ലെങ്കിലും ശരി, ലൈവിൽ വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി, എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അറ്റ്ലീസ്റ്റ് ഇതൊരു ഗ്യാംബ്ലിംഗ് അല്ല എന്നുള്ള കാര്യമെങ്കിലും മനസ്സിലാവും. Anyway, all the best.